കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ED നിർദ്ദേശിച്ചിരിക്കുന്നു. തിങ്കളാഴ്ചയാണ് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങളുമായി നമുക്കൊപ്പം വിനീത VG ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ്. ഇന്നലെ ED അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിരുന്നു. ഇപ്പോൾ ഒരുപാട് ബാങ്ക് അക്കൗണ്ടുകൾ CPM-നുണ്ടെന്നുള്ള രീതിയിൽ EDയുടെ ചില പ്രസ്താവനകൾ സ്വകാര്യമായിട്ടെങ്കിലും വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ മണിക്കൂറുകളോളമാണ് ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട തൃശൂരിലെ CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ED ചോദ്യം ചെയ്തത്. ED മാത്രമല്ല, രാത്രിയോടുകൂടി ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരും കൊച്ചിയിലെ ED ഓഫീസിലെത്തി MM വർഗീസിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ആദായ നികുതി സംബന്ധിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്, വിവരങ്ങളാണ് EDയും ഒപ്പം തന്നെ ഇൻകം ടാക്സ് അധികൃതരും MM വർഗീസിൽ നിന്ന് തേടിയത്. ഇപ്പോൾ MM വർഗീസിനോട് വീണ്ടും ഹാജരാകാൻ ED ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച കൊച്ചിയിലെ ED ഓഫീസിൽ ചോദ്യം ചെയ്യലിനായി എത്തണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ EDയുടെ ചില കണ്ടെത്തലുകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരികയാണ്. അതായത് തൃശൂർ ജില്ലയിൽ മാത്രം CPM-ന് 81 അക്കൗണ്ടുകൾ സഹകരണ ബാങ്കുകളിൽ, വിവിധ സഹകരണ ബാങ്കുകളിലായി 81 അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഇതിൽ 5 അക്കൗണ്ടുകൾ മാത്രമാണ് കരുവന്നൂരിലുള്ളതെന്നും ED കണ്ടെത്തിയിരിക്കുന്നു. ഈ 81 ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ MM വർഗീസിനോട് ചോദിച്ചിരുന്നുവെങ്കിലും ആ അക്കൗണ്ടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ MM വർഗീസ് നൽകിയിട്ടില്ല എന്നാണ് ED വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഒപ്പം തന്നെ 91 ഇടങ്ങളിൽ, തൃശൂർ ജില്ലയിൽ 91 ഇടങ്ങളിലായി പാർട്ടിക്ക് വസ്തുവകകളുണ്ടെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. ഈ വസ്തുവകകൾ സംബന്ധിച്ചുകൊണ്ടുള്ള വിവരങ്ങളും MM വർഗീസിനോട് ED ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ വിശദാംശങ്ങളും MM വർഗീസ് നൽകിയിട്ടില്ല. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ കൂടുതൽ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ ഈ ഘട്ടത്തിൽ വേണമെന്നുള്ളത് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിലപാട്. തുടർന്നുള്ള ചോദ്യം ചെയ്യലും ഒപ്പം തന്നെ ഇതിന്റെ ചില വിശദാംശങ്ങളുമൊക്കെ അന്വേഷിക്കുന്നതിനായാണ് തിങ്കളാഴ്ച വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ തിങ്കളാഴ്ച മുൻ MP PK ബിജുവിനോടും ഹാജരാവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ രണ്ടുപേരെയും ഒന്നിച്ചിരുത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആയിരിക്കും ED മുന്നോട്ട് പോവുക. എന്താണെങ്കിലും ED സംബന്ധിച്ചിടത്തോളം ചില നിർണായക വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ EDക്ക് ലഭ്യമായിരിക്കുന്നത്.
Okay, thank you Vineetha.